ഹലോ എവ്രി വൺ, ഇന്ന് നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? ഒരു നൊസ്റ്റാൾജിക് സ്നാക്ക്, പൊരിയുണ്ട. ആദ്യമായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് പൊരിയിട്ട് അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. അധികം ഒന്നും കളറൊന്നും ചേഞ്ച് ആവണ്ട, ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടണം, ആ ഒരു ടൈം മാത്രം റോസ്റ്റ് ചെയ്താൽ മതി. അതിനുശേഷം കുറച്ച് ശർക്കര എടുത്ത് നന്നായിട്ട് ഇടിച്ച് പൊട്ടിക്കുക. ഈ സ്നാക്ക് നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അധികം പണിയൊന്നും എടുക്കാതെ എന്തെങ്കിലുമൊക്കെ സ്വീറ്റ്സ് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. അപ്പം let's do this. നന്നായിട്ട് ഇടിച്ച് പൊട്ടിച്ചിട്ട് അതിനൊരു പാത്രത്തിലേക്ക് ഇടാം. എന്നിട്ട് ഇതിനെ ഇനി നമുക്ക് ഇതിനെ ഉരുക്കിയെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അടുത്ത് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. എന്നിട്ട് അത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് തിളയ്ക്കുന്ന നേരം വേറൊരു പണിയുണ്ട്. ഞാനിത് വേളാങ്കണ്ണിയിൽ നിന്ന് മേടിച്ച പൊ പൊരിയാണേ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പൊടി അടിയിലുണ്ട്. അപ്പം അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് വേറൊരു പാത്രത്തിലാക്കി. ഇതേ കണ്ടോ, കുറച്ച് പൊടിയുണ്ട്. അതൊന്ന് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്യാണ്. ആ അപ്പോഴേക്കും നമ്മുടെ ശർക്കര നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കട്ടയെല്ലാം മാറിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇതിനകത്തുള്ള അഴുക്കെല്ലാം പോകാൻ വേണ്ടി ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പം നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റാം. എന്നിട്ടിത് ഒന്നുകൂടി ഇനി അടുപ്പത്തേക്ക് പിന്നെയും വെച്ച് ഒന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇത് നല്ലൊരു നന്നായിട്ടൊരു കട്ടിയാവുന്ന പരുവത്തിലോട്ട് മാറണം. കുറച്ച് സമയം കുറുകി വന്നു കഴിഞ്ഞിട്ട് പരുവായെന്നറിയാൻ വേണ്ടി ഒരു കുഞ്ഞു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലൊരു കുറച്ച് ഒഴിച്ച് നോക്കാം. അപ്പോൾ അത് നല്ലൊരു, എന്നിട്ടത് കോരി നോക്കുമ്പോൾ ഒരു നല്ല കട്ടയായിട്ട് കിട്ടണം. അതായത് നല്ല ഒരു ഉരുണ്ടുരുണ്ട് വരണം. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഇതേ കണ്ടില്ലേ, ഇതൊന്ന് കൈ കൊണ്ട് എടുത്ത് നോക്കാം, അപ്പോൾ മനസ്സിലാവും. ഇതേ കണ്ടോ, ഇങ്ങനെ ഒരു തിക്കായിട്ടുള്ളൊരിത് കിട്ടണം. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇതായി കഴിഞ്ഞാൽ നമുക്കിതിനെ എടുത്ത് പൊരിയിലോട്ട് തന്നെ ഒഴിക്കാം. പൊരിയിലോട്ട് ഒഴിച്ച് ഒരു ലോ ഫ്ലെയിമിൽ, ഫ്ലെയിം ഗ്യാസ് ഓണാണ്, ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ഫുള്ള് ആ ശർക്കരപ്പാനി എല്ലായിടത്തും ചെല്ലണം. പൊരിയിൽ കംപ്ലീറ്റ് ആയിട്ട് അത് എത്തണ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ആ അപ്പോഴേക്കും ദേ ഇവിടെ ഒരു കുഞ്ഞാൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടേ, ഉറക്കത്തിൽ നിന്ന് എന്നെ തപ്പി. പതുക്കെ അവളെ താഴെ ഇരുത്തിയിട്ട് ഞാനിത് മിക്സ് ചെയ്യണ പരിപാടി. ഇത് ചൂടാറുന്നതിന് മുന്നേ നമുക്ക് എന്തായാലും മിക്സ് ചെയ്ത് ബോൾസ് ആക്കി മാറ്റണം, ഇല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിച്ചു പോകും. അപ്പോൾ ചെറു ചൂടോടെ, ആ നല്ല ചൂടോടെ പറ്റില്ല, ചെറു ചൂടോടെ അതിനെ കുഞ്ഞ് ബോൾസ് ആക്കി എടുക്കാം. ആ പിന്നൊരു കാര്യം, ഇത് നമ്മൾ കയ്യിൽ നെയ്യോ എണ്ണയോ തടവിയിട്ട് വേണം ബോൾസ് ആക്കാൻ, ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി നമ്മുടെ ഇഷ്ടത്തിനുള്ള സൈസിൽ നമുക്കത് പൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ബാക്കി ഫുള്ള് നമുക്ക് ചെയ്തെടുക്കാം. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പൊരിയുണ്ട റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കുന്നേക്കാളും കൂടുതൽ എനിക്ക് കഴിപ്പിക്കാനാണ് ഇഷ്ടം. കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് കൊടുത്തു നോക്കാം. അവൾക്ക് എന്തായാലും അവളുടെ സൈസിനനുസരിച്ച് ഒരു പൊരിയുണ്ട ഉണ്ടാക്കി ഞാൻ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അവൾ ഹാപ്പിയായി. ഇനി ഒരാളൂടെ ഉണ്ട്, നമുക്ക് അടുത്തൊരാൾക്ക് ചോദിച്ചു നോക്കാം.
എങ്ങനെയുണ്ട്?
പുതിയുണ്ട്, നല്ല സൂപ്പർ.
എങ്ങനെയുണ്ട്?
Thanks for watching.